നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ കനത്ത ജാഗ്രതയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. EVM അട്ടിമറിച്ച് തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന BJPയുടെ കണക്കുകൂട്ടലുകൾ തെറ്റാൻ പോവുകയാണ്. തിരഞ്ഞെടുപ്പിൽ മുഴുവൻ VVPATുകളും എണ്ണണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അഭിഭാഷകനായ അരുൺകുമാർ അഗർവാളിന്റെ ഹർജിയിലാണ് കോടതിയുടെ ഈ നടപടി. VVPAT paper സ്ലിപ്പുകളിലൂടെ ക്രമരഹിതമായി തിരഞ്ഞെടുത്ത 5 EVMുകൾ മാത്രം പരിശോധിക്കുന്ന നിലവിലെ രീതിക്ക് പകരം മുഴുവനും എണ്ണണമെന്നാണ് ഹർജിയിലെ ആവശ്യം. Voter verifiable paper audit trail അഥവാ VVPAT Paul ചെയ്ത വോട്ടിന്റെ ആധികാരികത പരിശോധിക്കുന്നതിനുള്ള ഒരു സ്വതന്ത്ര രീതിയാണ്. തന്റെ വോട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഇത് വോട്ടറെ അനുവദിക്കുന്നു. വോട്ടർ EVMൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ VVPATിൽ നിന്ന് ഒരു കടലാസ് അച്ചടിച്ചു വരും. ആ പേപ്പർ രസീതുകളിൽ വോട്ട് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ചിത്രവും ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും VVPAT വഴി പരിശോധിക്കുന്ന EVMുകളുടെ എണ്ണം 1-ൽ നിന്ന് 5ആയി വർദ്ധിപ്പിക്കാൻ 2019-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. VVPAT paper സ്ലിപ്പുകൾ ഉപയോഗിച്ച് ക്രമരഹിതമായി തിരഞ്ഞെടുത്ത 5 EVMുകൾ മാത്രം പരിശോധിക്കുന്ന നിലവിലെ രീതിയേക്കാൾ തിരഞ്ഞെടുപ്പ് സമയത്ത് VVPAT സ്ലിപ്പുകൾ മുഴുവൻ എണ്ണുന്നതാണ് ഉചിതമെന്ന് അരുൺകുമാർ അഗർവാൾ പറഞ്ഞു. ജസ്റ്റിസുമാരായ BR Gavai, Sandeep Mehta എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മെയ് 17-ന് ഹർജിയിൽ വീണ്ടും വാദം കേൾക്കും. മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണൻ, അഭിഭാഷക നേഹാരതി എന്നിവരാണ് അഗർവാളിനു വേണ്ടി ഹാജരായത്. ഒന്നിനു പിന്നാലെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ വേണം VVPAT എണ്ണാൻ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെയും ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒരേ സമയം പരിശോധന നടത്തുകയും ഓരോ നിയമസഭാ മണ്ഡലത്തിലും വോട്ടെണ്ണലിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്താൽ 5-6 മണിക്കൂറിനുള്ളിൽ VVPAT verification പൂർത്തിയാകുമെന്ന് അഗർവാൾ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. 24 ലക്ഷത്തോളം VVPATുകൾ വാങ്ങുന്നതിനായി സർക്കാർ 5000 കോടി രൂപ ചെലവിട്ടിട്ടും നിലവിൽ 20,000 VVPATുകളിൽ നിന്നുള്ള സ്ലിപ്പുകൾ മാത്രമാണ് പരിശോധിക്കുന്നത്. VVPATുകളും EVMുകളും സംബന്ധിച്ച് വിദഗ്ധർ ഉന്നയിച്ച ആശങ്കകളും EVMിന്റെയും VVPATിന്റെയും വോട്ടെണ്ണൽ തമ്മിലുള്ള നിരവധി പൊരുത്തക്കേടുകളും ചൂണ്ടിക്കാട്ടി എല്ലാ VVPAT സ്ലിപ്പുകളും എണ്ണേണ്ടതിന്റെ പ്രാധാന്യം ഹർജിയിൽ ഊന്നിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ മുഴുവൻ VVPAT സ്ലിപ്പുകളും എണ്ണണമെന്ന് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയും ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി വരെ ആ ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ തിരഞ്ഞെടുപ്പിന് EVM ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കാമെന്നുള്ള BJPയുടെ എല്ലാ കണക്കുകൂട്ടലുകളുമാണ് തെറ്റിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തിൽ ഞെട്ടലിലാണ് BJP ഇപ്പോൾ. ഇതൊരിക്കലും BJP സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു തിരിച്ചടി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നത്. ഇത്രയും നാൾ EVM ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് BJPയുടെ തല ഇനി പൊങ്ങില്ല എന്നത് തീർച്ച.